ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ പരിപാടിക്ക് എല്ലാം കഴിഞ്ഞു. ഇവിടെ കൂർക്കലുണ്ടോ? കൂർക്കൽ ചെടിയാണ് കേട്ടോ. വേറെ വീട്ടിൽ വേറെ ഒന്നും ചെടി നട്ടില്ലെങ്കിൽ ഞാൻ എന്താ മൂന്ന് ചട്ടിയിൽ കൂർക്കൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നിനല്ല, ജിയാന് കഫത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഇത് തന്നെയാണ് മരുന്നായിട്ട് ഉപയോഗിക്കാറ്. അത്യാവശ്യം റെഡിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മാത്രമാണ് ഞാനൊരു പ്ലാന്റ് എന്ന നിലയിൽ നമ്മൾ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ യൂട്യൂബൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ആക്ട്രസ് നവ്യ നായർ ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ജിയാനിതാ വഴിയുണ്ട്, ട്രൗസർ ഇടാണ്ട് നടക്കുന്ന നോക്ക്. അപ്പൊ ജിയാനിതാ ഇവിടെ പോ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും ഹായ് പറ ജിയാനെ. അതിലാദ്യം തന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു സ്ക്രബ് പാക്ക് തയ്യാറാക്കാം. അതിന് കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ സ്ക്രബ് ചെയ്യുന്നത്. സ്റ്റാൻഡൊന്നുമില്ല, അത് നമുക്ക് തൽക്കാലം ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തരിയുള്ള പഞ്ചസാരയൊന്നുമല്ല. അതിനാദ്യം നമുക്കൊന്ന് മുഖമൊന്ന് നന്നായിട്ട് കഴുകാം. നമുക്കൊന്നത് സ്ക്രബ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. തന്നെ മുഖത്ത് മുടി എനിക്കൊരു ഭാരമാക്കുന്നു ഈശ്വര. ഒന്ന് സ്ക്രബ് ചെയ്തിട്ടാ. നല്ല ചൂടാണ് കേട്ടോ ഇപ്പം. പുറത്തേക്കൊന്നും നോക്കാൻ പറ്റുന്നില്ല, നല്ല വെയിലാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് തണുപ്പെന്നെല്ലാം മാറി നല്ല ചൂട് കാലാവസ്ഥയായിട്ടുണ്ട്. പഞ്ചസാര തരി നല്ലപോലെ ഉണ്ട് കേട്ടോ. കഴുത്തിലും സ്ക്രബ് ചെയ്യാം. ഞാനിപ്പോൾ സ്ക്രബ് കഴുത്തിലേക്ക് ആക്കുന്നില്ല.
ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? കാണിച്ച കാണുന്നുണ്ടോന്നറിയില്ല. അങ്ങ് അവിടെ ഒരു വണ്ടി മണ്ണിൽ പെട്ടിട്ടുണ്ട്. അത് ഫുള്ള് കച്ചയിൽ വണ്ടി താവലാണ് ഇപ്പോഴത്തെ പണി. ഇവിടെ ഒരു ബിൽഡിങ് വരുന്നതാണ്. അടിയിലേക്ക് കിടക്കാം. ഇങ്ങനെയുള്ള ഒരു ഏരിയ ഒക്കെ നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കഴുകി കളയാം. നന്നായി സ്ക്രബ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അധികം സ്ക്രബ് ചെയ്താൽ മുഖത്തേക്ക് തോൽ പൊളിഞ്ഞു വരും. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്മൂത്ത് ആയിട്ടുണ്ട്. സ്ക്രബ് ചെയ്തതും സ്കിന്ന് കുറച്ചിങ്ങനെ സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. ഈ കലകളൊന്നും നോക്കണ്ട, ചിക്കൻ ബോക്സ് തന്ന പണികളാണ് കേട്ടോ ഇതെല്ലാം. പണ്ട് ചിക്കൻ ബോക്സ് വന്ന സമയത്ത് എനിക്ക് കിട്ടിയ കുറച്ച് കലകളാണ് ഇത്, ഇത്, ഇതൊക്കെ. ഓക്കെ, ആദ്യം തന്നെ കുറച്ച് കടലപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേൻ ചേർത്തിട്ടുണ്ട്. പിന്നെ തൈര്, പിന്നെ കുറച്ച് കാപ്പിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മളെ പാക്ക് എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് നമ്മളെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം എല്ലാം വാരി തേച്ചിട്ടുണ്ട്. ചുണ്ടിന് ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ തേനിൽ. നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താകുമെന്ന് നോക്കാം. നല്ല മധുരമുണ്ട്. ഓക്കെ, അയ്യോ, അപ്പം ഇത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. പറ്റുന്നു, നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴുകി നോക്കാം.
നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നല്ല കളർ വന്നിട്ടുണ്ട്. വാ, നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല ഫേസ് പാക്ക് ആണത്. നല്ല പറഞ്ഞറിയിക്കാനാവില്ല, നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നന്നായി നമുക്കൊന്ന് സ്ക്രബ് ചെയ്തിട്ട് തന്നെ കഴുകി കളയാം. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫേസ് നല്ലപോലെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് അറിയെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.